ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കായകൽപ പുരസ്കാരം നേടി കുളപ്പുള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രവും.
91.3% മാർക്ക് നേടിക്കൊണ്ടാണ് കായകൽപ പുരസ്കാരത്തിന് kulapully നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രം അർഹമായത്. 2 ലക്ഷം രൂപയാണ് പുരസ്കാര സമ്മാനമായി ലഭിക്കുക. ശുചിത്വം, മാലിന്യം പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് പുരസ്കാരം.
ആരോഗ്യ പരിപാലന രംഗത്ത് കഴിഞ്ഞ ദിവസമാണ് കുളപ്പുള്ളിയിലുള്ള നഗരസഭയുടെ അർബൻ ഹെൽത്ത് സെന്ററിന് കായകൽപ്പം അവാർഡ്. ജില്ലയിലെ 73 ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിശോധനയിൽ ഷൊർണൂർ നഗരസഭ ഒന്നാമതായി എത്തുകയാണ്. 2 ലക്ഷം രൂപ അവാർഡും പ്രശസ്തി പത്രവും അതിന്റെ ഭാഗമായിട്ട് നഗരസഭയ്ക്ക് ലഭിക്കും. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിനാകെ മാതൃകയായി പ്രവർത്തിക്കാവുന്ന ഏറ്റവും മികച്ച മാതൃകയാണ് ഷൊർണൂർ നഗരസഭ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിലും അതെല്ലാം തിരുത്തിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന ഒരു തിരിച്ചറിവ് കൂടി പൊതുജനങ്ങൾക്കാകെ ഉണ്ടായാൽ ഇനിയും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ നഗരസഭയിലെ വിവിധ വിഭാഗങ്ങളിലെ ആളുകൾ ഒന്നിച്ച് കൂട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗം കൂടിയാണ് ഈ തിളക്കം എന്ന് കാണാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നല്ല കുറേ നാളുകളാണ് ഈ നഗരസഭാ ഭരണകാലത്തിനിടയ്ക്ക് ലഭിക്കാൻ സാധിച്ചത്. തുടർന്നും അത് വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കാകെ ഉള്ളത് എന്ന് ഈ അവസരത്തിൽ പറയുക.